ജനിച്ച നാൾ മുതൽ ഒഴുക്കിയ കണ്ണുനീരെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നെങ്കിൽ നമുക്കൊരു വേനൽക്കാലം കുടിക്കാനുള്ള വെള്ളം കിട്ടുമായിരുന്നു. മനുഷ്യന്റെ ആരംഭം മുതൽ ലോകത്തിലെ മനുഷ്യരൊഴുക്കിയ കണ്ണുനീരെല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്നെങ്കിൽ നമുക്കൊരു പുതിയ സമുദ്രം തന്നെ സൃഷ്ടിക്കുവാനും കഴിയുമായിരുന്നു. അങ്ങനെ കണ്ണുനീരിൽ കൂടെ ഈ ലോകം കടന്നു പോകുമ്പോൾ ദൈവമാണോ എന്റെ ഉത്തരവാദി? അല്ല പ്രിയപ്പെട്ടവരെ. ഈ ഭൂമിയിലെ കഷ്ടങ്ങൾക്കും ഈ ഭൂമിയിലെ നാശത്തിനും വേദനകൾക്കും കാരണം ദൈവമല്ല. എനിക്ക് ഒത്തിരി പറയാനുണ്ട് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ അനുവദിക്കുമെങ്കിൽ മറ്റൊരു ദിവസം വന്ന് ഞാൻ വീണ്ടും സംസാരിക്കുവാൻ ആശിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്തുകൊണ്ട്? ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ആ ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞത് വഴി നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. നിങ്ങളുടെ സമ്പത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾ എന്നെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടുമല്ല. നിങ്ങൾ മരിച്ചാൽ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള തിരിച്ചറിവിൽ കണ്ണുനീരോടെ ഞാൻ പ്രസംഗിക്കുന്നു. നോക്ക് പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെയായിരിക്കുന്നത്? നിങ്ങൾക്ക് മനുഷ്യന്റെ ചരിത്രം അറിയാമോ പ്രിയപ്പെട്ടവരെ? അതായത് ഈ ആകാശത്തെയും ഭൂമിയെയും ദൈവം സൃഷ്ടിച്ചു. ഈ കാണുന്നതൊന്നും സ്വയമായിട്ടുണ്ടായി വന്നതല്ല പ്രിയപ്പെട്ടവരെ. ശാസ്ത്രം വളർന്നപ്പോൾ ദൈവത്തെ തള്ളിക്കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഞാനത് വിശദീകരിക്കുന്നില്ല. എന്നാൽ ഈ ഭൂമിയിൽ മനുഷ്യജാതി ഉണ്ടായിട്ട് 6000 വർഷത്തെ ചരിത്രമേ ഉള്ളൂ. നിങ്ങളുടെ നിസ്സാരത്വമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് മസിൽ തന്നിട്ടുണ്ടല്ലോ, നിനക്ക് ആരോഗ്യം തന്നിട്ടുണ്ടല്ലോ, മറ്റുള്ളവരെ തല്ലാനല്ല കേട്ടോ. നിനക്ക് പണം തന്നിട്ടുണ്ടല്ലോ, മറ്റുള്ളവരെ അധികാരവർഗത്തിനെ കയ്യിലെടുത്തിട്ട് ആ അധികാരവർഗത്തെ കൊണ്ട് മറ്റുള്ളവരെ പീഡിപ്പിക്കാനുമല്ല. അതിൻ്റെ എല്ലാ ഉത്തരം എനിക്ക് പറയുവാൻ കഴിയും.